Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ശേഷം അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇത്ര ദിവസം ഇപ്പോഴാണ് എനിക്കൊന്ന് എടുക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മുടെ ഗുഡ് വൈബ്സിൻ്റെ ഒരു ലിപ് ബാമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ ചെയ്യാനായിട്ട് ഇരിക്കണായിരുന്നു. അപ്പോൾ എൻ്റെ ഡെലിവറിക്ക് ശേഷം എൻ്റെ സ്കിന്നൊക്കെ ഫേസൊക്കെ ആണെങ്കിലും ഭയങ്കര ഡ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ലിപ്സൊക്കെ ആണെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ആ സ്കിന്നൊക്കെ ലിപ്പിൽ നിന്ന് സ്കിന്നൊക്കെ ഇങ്ങനെ ഇളകി പോകുന്ന ഒരിത് ഉണ്ടായിരുന്നു. നോർമലി എനിക്കാണെങ്കിൽ ഈ ഡിസംബർ ജനുവരി ആ ഒരു മാസങ്ങളിലാണ് പൊതുവെ എനിക്കങ്ങനെ വരാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഡെലിവറിക്ക് ശേഷം എനിക്ക് എപ്പോഴും ഫേസ് കഴുകി കഴിയുമ്പോഴൊക്കെയാണെങ്കിൽ തന്നെ അപ്പം തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഫേസിലിടാനായിട്ട് മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്ത് അത് മാറിയായിരുന്നു. അപ്പോൾ ആ മോയ്സ്ചറൈസറിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം. പിന്നെ ഒരിക്കലും ഞാനതിൻ്റെ റിവ്യൂ ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ ലിപ് ബാമിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ലിപ് ബാം യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളൊരിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ഇത്രയുള്ളൊരു ബോട്ടിലാണ്, ഈ ഒരു ചെറിയ ബോട്ടിലാണ് ഗുഡ് വൈബ്സിൻ്റെ പ്ലംബിംഗ് ലിപ് ബാം എന്നാണ് കേട്ടോ ഇതിൻ്റെ ഈ അടപ്പിൽ വന്നിരിക്കുന്ന ഇതിൻ്റെ പിക്ചർ. ഇത് ഞാൻ നേരത്തെ മേടിച്ചതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് ഈ അടപ്പിൻ്റെ ഇവിടുത്തെ പിക്ചറൊക്കെ മാറി കേട്ടോ. ഇപ്പോൾ വേറെ മോഡലിലാണ് വി എന്നൊക്കെ പറഞ്ഞ, അതായത് ഗുഡ് വൈബ്സിൻ്റെ ആ ഒരു പേരിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കുള്ളൂ അങ്ങനെ വന്നിട്ടുള്ളൊരു പാക്കേജിങ് ആണ് കേട്ടോ ഇപ്പോൾ. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർഡർ ചെയ്യാൻ നോക്കിയിട്ട് ഇങ്ങനത്തെ കിട്ടിയില്ലായിരുന്നു, ഇങ്ങനത്തെ ഇല്ലായിരുന്നു, വേറെ ആയിരുന്നു. ഇപ്പോൾ പുതിയ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലിതാ ഇങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ കളറിൽ ഞാൻ യൂസ് ചെയ്തിട്ട് തീരാറായ ഒരു ഇതായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് ഇത് നമുക്ക് ഇടുമ്പോൾ നമ്മുടെ ചുണ്ടിലൊരു മോയ്സ്ചറൈസൊക്കെ ആയിട്ട് ഇരിക്കും. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്കിത് യൂസ് ചെയ്തപ്പോഴാണെങ്കിൽ ആ ഒരു ഇതിൻ്റെ സ്കിന്നായി ഇളകി പോകുന്നതൊക്കെ എനിക്ക് മാറി കേട്ടോ. അങ്ങനെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അതുകൊണ്ടിപ്പോൾ ഇടയ്ക്കൊക്കെ ആണ് അപ്ലൈ ചെയ്യാറ്. എല്ലാ ദിവസവും ഇപ്പോൾ അപ്ലൈ ചെയ്യൽ കുറവാണ്. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഇതായിരിക്കും. കാരണം നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ ഒരു ഷെയ്ഡ്, അത് ഈ ലിപ് ബാം ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ലിപ്പ് ഇരിക്കും ഒരു നല്ല കളറൊക്കെ ആയിട്ട് നല്ലൊരിത്, നല്ല ഷെയ്ഡായിട്ടിരിക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇങ്ങനെ ഈ കാണാമോ എന്ന് എനിക്കറിയില്ല. ദാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു രീതിയിലാണ് കളറിലാണ് കേട്ടോ വരുന്നത്. പക്ഷെ ഇട്ട് കഴിയുമ്പോഴും നല്ലൊരു ഭംഗിയായിരിക്കും, നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെ ഫീൽ ചെയ്യും. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം നമുക്ക് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും. പിന്നെ അങ്ങനെ ഒട്ടിപ്പിടിക്കലോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു 1 അവർ 2 അവറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണെങ്കിലും നമുക്ക് അതോടെ അങ്ങനെ ഡ്രൈ ആകുകയല്ല, പക്ഷെ ഒരു ഇത് ആ മോയ്സ്ചറൈസിങ് അങ്ങ് പോയിട്ട് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നും. എന്നാൽ നമുക്ക് ആ സ്കിന്നൊന്നും അങ്ങനെ ഇളകി പോകത്തൊന്നുമില്ല കേട്ടോ, ആ തൊലി അങ്ങനെ ഇളകി പോകുന്നില്ല, അങ്ങനെ ഓവറായിട്ട് ഡ്രൈ ആവുമില്ല. പക്ഷെ നമ്മളത് വീണ്ടും അപ്ലൈ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ആ ഒരിത് ഇതിലിരിക്കും. ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് അതാണ് കേട്ടോ, ആ ലിപ് ബാമാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ നമുക്ക് ആ ചുണ്ടിലെ തൊലി പോകുന്ന ആ ഒരിതില്ലേ, അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. എനിക്കിത് ടോട്ടലി നല്ലതായിട്ട് തോന്നിയത്. ഇതിൽ 5.5 ഗ്രാമാണ് കേട്ടോ ഉള്ളത് ഈ ഒരു കുഞ്ഞു ബോട്ടിലിന്. അപ്പം ഞാനിത് പർപ്പിളിൽ നിന്നാണ് മേടിച്ചത്. അപ്പം ഞാൻ മേടിച്ച സമയത്ത് ഇതിന് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതിന് എന്തോ 200 സംതിങ് ആയിരുന്നു. ഓഫറിൽ എനിക്ക് 100 സംതിങ്ങിനാണ് ഇത് കിട്ടിയത്. ഇപ്പം ഇതിൻ്റെ റേറ്റ് ഒന്നും കൂടി കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പുതിയ പാക്കേജിങ് വന്നപ്പോൾ ഒന്നുകൂടി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പർപ്പിളിൽ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്തോ 100 സംതിങ്ങിന് എന്തോ കാണിച്ചു. ഇനി ഓഫർ റേറ്റ് വന്ന് കിടക്കുന്നതാണോന്നറിയില്ല, കണ്ടായിരുന്നു. പിന്നെ ഇവർ ഇതിൽ പറയുന്നുണ്ട് ലിപ്പ് നല്ല മോയ്സ്ചറൈസ് ആക്കും, പിന്നെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ റിവ്യൂസിൽ എന്താണ് ആ ഇതിൽ ഞാൻ കണ്ടായിരുന്നു. കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ ലോങ് ലാസ്റ്റിങ്ങും ചെയ്യില്ല. ആ ഒരു ലിപ്സ്റ്റിക്ക് ഇടുമ്പോലുള്ള ആ ഒരു കളറും വരുന്നുണ്ട്, പക്ഷെ അത് നമുക്കങ്ങനെ ലോങ് ലാസ്റ്റിങ് ചെയ്യില്ല. കുറച്ച് നേരത്തേക്കൊക്കെ നിൽക്കും, പിന്നീട് അത് പോവും. എന്നാലും നമ്മുടെ ചുണ്ടങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവത്തുമില്ല കേട്ടോ. എനിക്കിത് വലിയ പ്രോബ്ലമായിട്ട് തോന്നിയില്ല. പിന്നെ നമുക്കങ്ങനെ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പം നിങ്ങൾക്കിപ്പം ലിപ് ബാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ലിപ്സ്റ്റിക്ക് ഇടാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഈ ലിപ് ബാം തന്നെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എനിക്ക് വേറൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ വേറെ ലിപ് ബാമുകളൊക്കെ ഇട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിയുമ്പോഴും എനിക്ക് ആ ഒരു ചുണ്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് അന്നേരം എനിക്കിതുപോലെ തന്നെ സ്കിന്ന് പൊളിഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു പ്രോബ്ലം ഇല്ല, കുഴപ്പമില്ലാതെ നോർമലി തന്നെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വേറെ ലിപ് ബാം ഒന്നും യൂസ് ചെയ്യാതെ ഈ ലിപ് ബാം തന്നെയാണ് ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇത് നല്ലൊരു കംഫർട്ടബിളായിട്ടാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ബീട്രൂട്ട് ലിപ് ബാമിൻ്റെ, അതായത് ഗുഡ് വൈബ്സിൻ്റെ പ്ലംബിംഗ് ലിപ് ബാമിൻ്റെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഒപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ഒത്തിരി ഡിലേ ആയിട്ട് നിൽക്കാണ്ട്, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ അവിടെ ഹസ്ബൻഡ് വീട്ടിൽ ചെന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസ് ഒന്നും ഞാൻ എല്ലാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എടുക്കാവുന്നവരെല്ലാവർക്കും ടാറ്റാ.